Praise the Lord. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോയിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജോസ് ശാമുവേൽ. ഈ വീഡിയോ ഇങ്ങനെ പോസ്റ്റ് ചെയ്യുവാനുള്ള കാരണം മറ്റൊന്നുമല്ല, ഈ കഴിഞ്ഞ ഓഗസ്റ്റ് 15-ാം തീയതി നടന്ന നമ്മുടെ തിരുവനന്തപുരം അതിൻ്റെ ഹൃദയാന്തർഭാഗത്ത് നടന്ന ഒരു മനോഹര മീറ്റിംഗ് ഹലാൽ, ആ മീറ്റിങ്ങിനെ കുറിച്ചുള്ള ഒരു ഓട്ടപ്രദക്ഷിണം എന്ന് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഒരുപക്ഷെ ഇത് നിങ്ങൾക്ക് നെഗറ്റീവായിട്ടോ പോസിറ്റീവായിട്ടോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇതൊരു വിമർശന വീഡിയോ അല്ല, മറിച്ച് എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്ന് നിങ്ങളുമായിട്ടൊന്ന് പങ്കിടാനാണ്. ഞാൻ ഈ മീറ്റിംഗ് ലൈവ് കണ്ട ഒരാളല്ല, ഞാൻ ഈ മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്ത ഒരാളല്ല, ഞാനിതിൻ്റെ സംഘാടകനോ സംഘാടകരിൽപ്പെട്ടവരെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന ഒരാളോ അല്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോയ്ക്ക് മുതിർന്നത് എന്ന് ചോദിച്ചാൽ അതിന് ചില കാരണങ്ങളുണ്ട്. കാരണമെന്ന് പറയുന്നത്, ഈ ഒരു മീറ്റിംഗ് നമ്മുടെ കേരളത്തിൽ വിമർശനാത്മകമായ നിലയിൽ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതെന്തുകൊണ്ടാണ് വിമർശനത്തിന് കാരണമായി തീർന്നത്? രണ്ട് കാര്യങ്ങളാണ് ഞാൻ കണ്ടിടത്തോളം അതിന് നിദാനമായി നിൽക്കുന്നു. ഒന്ന്, ഹലാൽ എന്ന് പറയുന്ന പദം. രണ്ടാമത്തത് ചെണ്ടമേളമാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഹലാൽ, ഈ ചെണ്ടമേളം, പിന്നെ ഞാനും എന്നുള്ള ഒരു ശീർഷകം ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിനെ ആസ്പദമാക്കി ഈ മീറ്റിങ്ങിനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് പല വീഡിയോകൾ, പല കമൻസുകൾ നമ്മുടെ ഇടയിൽ വന്നിട്ടുണ്ട്. ഞാൻ ദീർഘമായ നാളുകൾ നോർത്ത് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. പ്രത്യേകിച്ചും ഞാൻ എൻ്റെ പൈനിയർ സുവിശേഷ വേലയുടെ പൈനിയർ 93, 94-ലൊക്കെ തുടങ്ങുന്നത് ജമ്മു കാശ്മീരിലാണ്, ഉധംപൂർ. അപ്പോൾ നമ്മൾ ഈ നോർത്ത് ഇന്ത്യയിൽ ചെന്നാൽ രണ്ട് ബോർഡുകൾ ഈ ചിക്കൻ കടയിൽ വെച്ചേക്കുന്നത് കാണാം. ഒന്ന് ജഡ്ക, രണ്ട് ഹലാൽ. ഇങ്ങനെ രണ്ട് വ്യത്യസ്ത ബോർഡുകളാണ്. അത് ജഡ്ക, ഹലാൽ ഈ രണ്ട് ബോർഡുകൾ ചിക്കൻ ഷോപ്പിൽ അവർ തൂക്കിയിട്ടിരിക്കുന്നത് നമ്മുടെ നോർത്ത് ഇന്ത്യയെ സംബന്ധിച്ച് നമ്മുടെ കേരളത്തിലെ ഹൈന്ദവർ, മുസ്ലിംസ്, ക്രിസ്ത്യാനികളൊക്കെ പിന്നെയും ഒരുപാട് എന്നാ പറയുന്നത്, ഒരു ഏക സഹോദരങ്ങളെ പോലെ കഴിയുന്നവരാണ്. പക്ഷെ നോർത്ത് ഇന്ത്യയിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ അങ്ങനെയല്ല, അവിടെ അല്പം കൂടെ വ്യത്യസ്തമാണ്. അവിടെ മുസ്ലിങ്ങൾ മുസ്ലിങ്ങളുടെ കടയിൽ നിന്ന്, അതായത് ചിക്കൻ ഷോപ്പിൽ നിന്ന് മാത്രമേ ചിക്കൻ വാങ്ങിക്കത്തുള്ളൂ. ഹിന്ദുക്കളുടെ കടയിൽ നിന്ന് വാങ്ങിക്കാറില്ല. ഹിന്ദുക്കളും അതുപോലെ തന്നെയാണ്, മുസ്ലിംസിൻ്റെ കടയിൽ നിന്ന് വാങ്ങിക്കാറില്ല. അതുകൊണ്ട് ആ കടകളെ തിരിച്ചറിയേണ്ടതിനാണ് ഈ രണ്ട് പദങ്ങൾ അവിടെ എഴുതി വച്ചിരിക്കുന്നത്, ജഡ്ക ആൻഡ് ഹലാൽ. ഈ ജഡ്ക എന്ന് പറയുന്നത് അവർ ഒറ്റ വെട്ട്, ആ വെട്ടോടുകൂടി കഴുത്ത് രണ്ടാക്കുന്നു, കോഴിയെ ഒരു പാത്രത്തിലേക്ക് ഇടുന്നു, അതിൻ്റെ ശ്വാസം നിലച്ച് കഴിയുമ്പോൾ അതിനെ എടുത്ത് ഫ്രഷാക്കി വന്ന കസ്റ്റമറിന് കൊടുക്കുന്നു. എന്നാൽ മുസ്ലിംസിൻ്റെ കടയിൽ ചെന്നാൽ അങ്ങനെയല്ല, അവരത് പതുക്കെ അതിൻ്റെ കഴുത്ത് കണ്ടിച്ച് അങ്ങനെയാണ് അതിനെ ചെയ്യുന്നത്. എന്നിട്ട് ഈ ഹലാൽ എന്ന് പറയുന്ന പദം മുസ്ലിംസിൻ്റെ ഒരു പദമായിട്ടാണ് കണ്ടതുകൊണ്ടാണ് പലർക്കും നമ്മിൽ തെറ്റുപറ്റിയത്. ഹലാൽ എന്ന് പറയുന്ന പദം ഇസ്ലാമിക പദവുമാണ്, അറബിക് വേർഡാണ്, അപ്പോൾ തന്നെ എബ്രായ പദവും കൂടാണ്. ഈ മൂന്ന് പദങ്ങളിലും ഹലാൽ എന്ന് പറയുന്ന പദം നമുക്ക് കാണുവാൻ കഴിയുന്നു. മുസ്ലിംസ് ഹലാൽ എന്ന് പറയുന്നത് ഉപയോഗിക്കുന്നത് അത് അവരുടെ ഒരു അർത്ഥത്തിലാണ്. എന്നാൽ എബ്രായ ഭാഷയിൽ ഹലാൽ എന്ന് പറയുന്ന പദം ഉപയോഗിക്കുന്നത് അത് മുസ്ലിംസിൻ്റെ ഹലാലായിട്ടല്ല, മറിച്ച് ധാരാളം മീനിങ്ങുകൾ ഈ ഹലാൽ എന്ന പദത്തിന് കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ചും സ്തുതി എന്നാണ് അതിൻ്റെ അർത്ഥം. എബ്രായ ഭാഷയ്ക്കകത്ത് ആ ഒരു പദമുണ്ട്, ഹലാൽ. അപ്പോൾ ഇവിടുത്തെ വിമർശനം എന്താണ്? ഇവിടുത്തെ വിമർശനം ഹലാൽ എന്ന് പറയുന്ന പദം വന്നതുകൊണ്ടാണ്. ഇനി ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഈ മീറ്റിംഗ് ഇങ്ങനെ സംഘടിപ്പിച്ചവർക്ക് എൻ്റെ ഒരു ബിഗ് സല്യൂട്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഞാൻ ധാരാളം മീറ്റിങ്ങുകൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്, കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ട്, നടത്തിയിട്ടുണ്ട്. പാസ്റ്റേഴ്സ് സെമിനാർ, കൺവെൻഷനുകൾ, അതുപോലെ തന്നെ പരസ്യയോഗങ്ങൾ, സെമിനാറുകൾ എന്ന് വേണ്ട വ്യത്യസ്തമായ പ്രോഗ്രാമുകൾ ഈ കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുൻപൂടെ ഞാൻ നടത്തിയതാണ്. അപ്പോൾ വ്യത്യസ്തമായ പ്രോഗ്രാമുകൾ, അത് ചെറിയതായാലും വലിയതായാലും അതിൻ്റെ പിന്നിൽ ഒരു വലിയ അധ്വാനമുണ്ട്. ഒരു നല്ല കോർഡിനേഷൻ ഇല്ലാതെ നമുക്കൊരു പ്രോഗ്രാം വിജയിപ്പിക്കുവാൻ കഴിയുകയില്ല. അതാണ് അതിൻ്റെ ഒരു വ്യത്യസ്തം. അപ്പം ആ ഒരു കാര്യം ഇവർ ചെയ്തു. ആയിരങ്ങൾ തടിച്ചുകൂടത്തക്ക നിലയിൽ ഒരു ഭയങ്കര കൊയർ ടീമിനെ ഇവർ അറേഞ്ച്മെൻറ്റ് ചെയ്തു. അങ്ങനെ ഒരു വ്യത്യസ്തമായ നിലയിൽ കേരളത്തിൽ ഒരു ചലഞ്ചിങ് പ്രോഗ്രാമായിട്ട് അവർ ചെയ്തു.
പക്ഷെ അതിനെ നമുക്ക് ദൂരെ നിന്ന് വിമർശിക്കുവാൻ ധാരാളം കാര്യങ്ങളുണ്ട്, ഇല്ലെന്നൊന്നുമല്ല. നമ്മൾ ഏതൊരു പ്രോഗ്രാം ആര് നടത്തിയാലും അതിൻ്റെ നെഗറ്റീവ് വശമുണ്ട്, പോസിറ്റീവ് വശമുണ്ട്. ഇത് രണ്ടും കൂടി കലർന്നെങ്കിൽ മാത്രമേ ഒരു പ്രോഗ്രാം സക്സസ് ആകത്തുള്ളൂ. അതിൻ്റെ അകത്ത് നെഗറ്റീവ് കമൻസും വേണം, പോസിറ്റീവും വേണം. അപ്പോൾ തന്നെ നമ്മുടെ കൂടെ ചേർന്ന് നിൽക്കാൻ ഒരു കൂട്ടം ജനങ്ങളുണ്ടെങ്കിൽ ഏത് പ്രോഗ്രാമുകൾക്കും നമുക്ക് അത് സക്സസ്സിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഇവിടെ ഈ ഹലാൽ എന്ന് പറയുന്ന പ്രോഗ്രാം നടത്തിയ സംഘാടകർ ഇവരെല്ലാം ദൈവമക്കൾ തന്നെയാണ്. ഞാൻ അവരെ ആരെയും വിമർശിക്കുന്നില്ല. കാരണം എല്ലാവരും കർത്താവിനാൽ വളരെ ശക്തമായി ഉപയോഗിക്കപ്പെടുന്ന വ്യക്തിത്വങ്ങളാണ്. പിന്നെ ഇത് പൈശാചികമാണോ എന്ന് ചോദിച്ചാൽ എൻ്റെ ഭാഷയിൽ ഞാൻ വേദപുസ്തകം പഠിച്ചതിൽ ഇതെങ്ങനെ പൈശാചികമാകും എന്നുള്ളൊരു ചോദ്യമാണ്. കാരണം യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ ശിഷ്യന്മാർ വന്നിട്ട് പറഞ്ഞു, നിൻ്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കുന്നു എന്ന് ഒരു കംപ്ലൈൻറ്റ് രീതിയിൽ യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞപ്പോൾ യേശുക്രിസ്തു എന്നാ പറഞ്ഞത്? എനിക്ക് പ്രതികൂലമല്ലാത്തവൻ എനിക്ക് അനുകൂലമാണ്. അപ്പോൾ യേശുക്രിസ്തു പോലും അങ്ങനെയാണത് സംസാരിച്ചത്. അപ്പം നമുക്കൊരു വിമർശനം എന്ന് പറയുന്നത് വേദപുസ്തകത്തിൻ്റെ അകത്തുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. കാരണം കർത്താവ് ഗിരിപ്രഭാഷണത്തിൽ പറഞ്ഞത്, നമ്മുടെ കണ്ണിൽ കോലിരിക്കുമ്പോൾ വേറൊരുവൻ്റെ കരട് എടുക്കാൻ പോയാൽ എങ്ങനെയായിരിക്കും? ഞാൻ നിങ്ങൾക്ക് വിട്ടു തന്നേക്ക്. വിമർശനമല്ല നമുക്കിവിടെ ആവശ്യം. വിമർശനം എന്ന് പറയുന്നത് ദൈവസഭയ്ക്കോ ദൈവദാസന്മാർക്കോ ഭൂഷണമായിട്ടുള്ളൊരു കാര്യമല്ല. ഇനി അതിൻ്റെ അകത്ത് എന്താണ് സാത്താനികത അല്ലെങ്കിൽ പൈശാചികത എന്താണ്? അതാണ് എൻ്റെ ചോദ്യം. ചെണ്ടമേളമാണോ? ചെണ്ടമേളത്തെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ചെണ്ടമേളം എന്ന് പറയുന്നത് ദൈവസഭയ്ക്കകത്ത് ചെണ്ട വായിച്ചുകൂടാ എന്ന് വേദപുസ്തകത്തിൻ്റെ അകത്ത് വാക്യമൊന്നുമില്ല. പിന്നെ ചെണ്ട ക്ഷേത്രകലയുടെ ഒരു ഭാഗമായി മാറിയത് കൊണ്ടല്ലേ നമ്മളതിനെ ആ നിലയിൽ ചിത്രീകരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ക്ഷേത്രത്തിൽ വായിക്കുന്നതാണ് guitar, keyboard, violin, flute, tabla. ഇതെല്ലാം ക്ഷേത്ര ഉത്സവങ്ങളിൽ ഗാനമേള ട്രൂപ്പുകാർ ഉപയോഗിക്കുന്നതാണ്. അപ്പം അവരുപയോഗിക്കുന്ന ഒരു ഉപകരണം നമുക്ക് ദൈവസഭയ്ക്കകത്ത് എങ്ങനെ കയറ്റാൻ പറ്റും?
ഇനി പുതിയ നിയമസഭയുടെ ചരിത്രത്തിലേക്ക് വരാം. ഈ പുതിയ നിയമസഭയ്ക്കകത്ത് ഇങ്ങനെയുള്ളൊരു ആരാധനയ്ക്ക് സ്വാതന്ത്ര്യമുണ്ടോ? വേദപുസ്തകം പഠിക്കുന്ന നിങ്ങളോടാണ് എൻ്റെ ചോദ്യം. പുതിയ നിയമം മത്തായി സുവിശേഷം മുതൽ വെളിപ്പാട് പുസ്തകം വരെ നിങ്ങൾ വായിച്ചു നോക്കി, ആരാധന സമ്പ്രദായങ്ങൾ എങ്ങും രേഖപ്പെടുത്തിയിട്ടില്ല. പഴയ നിയമത്തിലുണ്ട്. ആസാഫ്, യദൂദാൻ, ഹേമാൻ, ഇങ്ങനെ സംഗീത പ്രമാണികൾ ധാരാളമുണ്ടായിരുന്നു. അവർ വീണയും കിന്നരവും ഒക്കെ ഉപയോഗിച്ചിരുന്നു. ഇനി സങ്കീർത്തനത്തിൻ്റെ അകത്ത് തന്നെ വേണുനാഥം എന്ന് പറയുന്ന സംഭവമുണ്ട്. വേണുനാഥം എന്ന് പറഞ്ഞാൽ ഇവിടെ ഹൈന്ദവ വേർഡാണത്, വേണുനാഥം. പക്ഷെ വേദപുസ്തകത്തിൻ്റെ അകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ പുതിയ നിയമം നമ്മൾ പഠിച്ചാൽ ആരാധന എന്ന് പറയുന്നത് വാദ്യമേള ഘോഷങ്ങളല്ല ആരാധന എന്ന് പറയുന്നത്. അപ്പം ഒരു സൈഡിൽ നമുക്ക് കീബോർഡ് വായിക്കാം, വയലിൻ വായിക്കാം, ഗിറ്റാർ വായിക്കാമെങ്കിൽ ചെണ്ട എന്തുകൊണ്ടായിക്കൂടാ? തുകൽ കൊണ്ടുണ്ടാക്കിയ വാദ്യോപകരണമാണ് ചെണ്ട. അങ്ങനെയാണെങ്കിൽ ഡ്രം, നമ്മൾ തമ്പേർ എന്ന് പറയും, ഡ്രമ്മ്, സൈഡ് ഡ്രമ്മ്, ടാമ്പറിൻ, ഇതൊക്കെ തുകൽ കൊണ്ടുണ്ടാക്കിയ സംഭവങ്ങളാണ്. അപ്പം അവയൊന്നും ദൈവസഭയ്ക്കകത്ത് കടത്തുവാൻ പാടില്ല. നമ്മുടെ ആദിമ പിതാക്കന്മാരൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു ഉപകരണമാണ് ഡ്രം. അത് തുകൽ കൊണ്ടുണ്ടാക്കിയത്. അപ്പോൾ ചെണ്ടയോട് മാത്രം നമുക്കൊരു വിരോധവും ബാക്കിയുള്ള ഉപകരണങ്ങളെ നമുക്ക് സഭയ്ക്കകത്ത് കയറ്റാമെന്ന് ശഠിക്കുന്നതും തെറ്റായൊരു രീതിയാണ്. ഇനി നമ്മൾ കൺവെൻഷന് പ്രസംഗിക്കാൻ പോകുന്നിടത്ത് ഒരു നല്ല കൊയർ ടീം ഇല്ലെങ്കിൽ നമ്മുടെ പ്രസംഗം ചീറ്റിപ്പോവും ഇന്നത്തെ കാലഘട്ടത്തിൽ. അപ്പോൾ ഈ അകമ്പടിയെല്ലാം നമുക്ക് ആവശ്യമാണ്. ചില കാര്യങ്ങളോട് വരുമ്പോൾ നമുക്കൊരു എതിർപ്പുമാണ്. അത് ഇവിടുത്തെ നിയമമാണ് എന്നെനിക്കറിയില്ല. ഇനി പുതിയ നിയമ ആരാധന എന്ന് പറഞ്ഞത് കൈയടിച്ച് ബഹളം വെക്കുന്നൊന്നുമല്ല പുതിയ നിയമ ആരാധന. ഞാൻ ആ ഭാഗത്തേക്കൊന്നും കടക്കുന്നില്ല. പുതിയ നിയമത്തിൽ അങ്ങനെ ഒരു വ്യവസ്ഥയില്ല. മൈക്ക് വെച്ച് കെട്ടാനോ അങ്ങനെ തുള്ളിച്ചാടാനോ അല്ലെങ്കിൽ ആ ഒരു നിലയിലുള്ള പ്രഹസനം ചെയ്യാൻ പുതിയ നിയമത്തിൽ വ്യവസ്ഥയില്ല. പക്ഷെ നമ്മൾ ചെയ്യുന്നില്ലേ? നമ്മളെല്ലാവരും പാടുന്നില്ലേ? നമ്മളെല്ലാവരും കൈയടിക്കുന്നില്ലേ? ഈവൻ കൈത്താളങ്ങളുടെ കാര്യങ്ങളൊക്കെ പഴയ നിയമത്തിലാണ് കിടക്കുന്നത്. പുതിയ നിയമത്തിൽ അങ്ങനൊരു സമ്പ്രദായം എങ്ങും പറഞ്ഞിട്ടില്ല.
അപ്പോൾ നമ്മൾ ചില കാര്യങ്ങളിൽ ശഠിക്കുമ്പോൾ ചില കാര്യങ്ങൾ അപ്പുറത്ത് ഇല്ല എന്നും കൂടെ നമ്മൾ പഠിക്കണം. ഇനി രണ്ടാമത്തൊരു വിഷയം, നമ്മൾ ഈ വേദപുസ്തക പ്രകാരമാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നതെങ്കിൽ നമ്മുടെ പെന്തക്കോസ്ത് സഭയ്ക്കകത്ത് ജാതി വ്യവസ്ഥ എങ്ങനെ വന്നു? നിങ്ങൾ ചിന്തിച്ചേ, ജാതി വ്യവസ്ഥ. ഇനി രണ്ടാമത്, നമ്മുടെ സമ്പ്രദായങ്ങളിൽ ചിലത് ഞാൻ പറയാം. കല്യാണം നടത്തുന്നത് അതേ പാറ്റേണിൽ കല്യാണം നടത്തണമെന്ന് വേദപുസ്തകത്തിൽ എവിടെയാണ് വ്യവസ്ഥ? ആദാമിനെയും ഹവ്വയെയും യോജിപ്പിച്ച ദൈവം, ഇസഹാക്കിനെയും റിബേക്കയും യോജിപ്പിച്ച ദൈവം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഈ നടത്തുന്ന മെത്തേഡ് എവിടുന്നാണ് നമുക്ക് കിട്ടിയേ? വേദപുസ്തകത്തിൻ്റെ അകത്തുണ്ടോ? അതൊന്നും വേദപുസ്തക പ്രമാണമൊന്നുമല്ല. ആ സമയത്ത് ഇന്നീ മംഗല്യം ശോഭിക്കുവാൻ പാടണമെന്നും പിന്നെ മംഗളം മംഗളം പാടണമെന്നൊന്നും വേദപുസ്തകത്തിൻ്റെ അകത്ത് പ്രമാണമൊന്നുമില്ല. പക്ഷെ നമ്മളത് ഒരു പാറ്റേണാണ്, അതൊരു പാറ്റേണാണ്. അപ്പം വേദപുസ്തക പ്രമാണം അനുസരിച്ചേ നീങ്ങുമെന്ന് പറഞ്ഞാൽ ഈ പാറ്റേൺ എല്ലാം മാറണം. അപ്പം നമ്മളൊരാളെ കൊണ്ടുവന്ന് ശവം അടക്കുക, ശവം അടക്കുന്ന സമയത്തും അദ്ദേഹത്തിൻ്റെ ദേഹത്ത് മണ്ണ് വാരിയിടണമെന്ന് വേദപുസ്തകത്തിൽ എവിടെയാ പ്രമാണം? മനുഷ്യ നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് മടങ്ങി ചേരുമാറാക്കുമെന്ന് പറഞ്ഞ വാക്യമുണ്ട്. അതിനുവേണ്ടി പൊടി അദ്ദേഹത്തിൻ്റെ ദേഹത്തിടണം എന്ന് വാക്യമുണ്ടോ? ഇല്ല. പക്ഷെ നമ്മൾ ചെയ്യുന്നില്ലേ? അപ്പം ചില കാര്യങ്ങൾ നമ്മൾ വേദപുസ്തക അടിസ്ഥാനത്തിലല്ല ചെയ്യുന്നത്, വേദപുസ്തക അടിസ്ഥാനത്തിലേ അല്ല ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഹലാൽ എന്ന് പറയുന്ന പദം ചെണ്ടമേളമൊന്നും പൈശാചികമായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. ഈ ക്രിട്ടിസൈസ് ചെയ്യുന്ന നിങ്ങൾ എത്ര മീറ്റിംഗ് സംഘടിപ്പിച്ചിട്ടുണ്ട്? നിങ്ങൾ എത്ര ക്രൂസൈഡ് സംഘടിപ്പിച്ചിട്ടുണ്ട്? നിങ്ങൾ എത്ര പേരെ പ്രസംഗിക്കാൻ വിളിച്ചിട്ടുണ്ട്? നിങ്ങൾ പലരും കെട്ടുന്ന സ്റ്റേജിൽ കയറി നിന്ന് ആരെങ്കിലും കൊണ്ടുവരുന്ന മൈക്കിൻ്റെ അകത്തുകൂടി ഘോരഘോരം പ്രസംഗിക്കുന്ന അല്ലാതെ ഒരു മീറ്റിംഗ് ഇന്ന് വരെ നിങ്ങൾ നടത്തിയിട്ടുണ്ടോ? അപ്പം നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യുന്നവർ ചെയ്യട്ടെ. എനിക്ക് ഈ പ്രാവശ്യത്തെ ഓഗസ്റ്റ് 15 ഒരുപാട് സന്തോഷകരമായി തോന്നിയൊരു കാര്യമുണ്ട്. നമ്മുടെ പെന്തക്കോസ്ത് ലോകത്തിലെ മാത്രമല്ല കേട്ടോ, നാമധേയ ക്രൈസ്തവ സംഘടനകൾ ഉൾപ്പെടെ പരസ്യയോഗം നടത്തിയത് പല മീഡിയകളിൽ കൂടെ ഞാൻ കണ്ടു. ഞാനിരിക്കുന്ന സ്ഥലത്ത് അവിടെ പല ടീമുകൾ വന്ന് പ്രസംഗിക്കുന്നതും പാടുന്നതുമൊക്കെ ഞാൻ കണ്ടു, കേട്ടു. ഒരു സൈഡിൽ പേഴ്സിക്യൂഷൻസ്, ദൈവസഭയ്ക്കെതിരെ ശക്തമായ പേഴ്സിക്യൂഷൻസ്, പീഡനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇന്നും നമ്മുടെ ഉള്ളിൽ ഐക്യതയുടെ ഒരു ആത്മാവ് നിലനിന്നിട്ടില്ല. ഞാൻ പറയുന്ന ഇവിടുത്തെ യാക്കോബക്കാരനും സാൽവേഷൻ ആർമിക്കാരനും ഇവിടുത്തെ ഓർത്തഡോക്സുകാരനും ഇവിടുത്തെ CSIക്കാരനും ബന്ധക്കോസുകാരനും എല്ലാം ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. കാരണം നമ്മൾ വിശ്വസിക്കുന്ന വിശ്വാസ പ്രമാണം ഒന്നാണ്. ആരാധനാ സമ്പ്രദായങ്ങളിൽ വ്യത്യസ്തതയുണ്ടെങ്കിലും നമ്മൾ വിശ്വസിക്കുന്ന ആൾ ഒരാളാണ്. അതുകൊണ്ട് സഭാ സംഘടനയുടെ സ്പിരിറ്റും കാര്യങ്ങളും ഒക്കെ കളഞ്ഞിട്ട് ഈ കാലഘട്ടത്തിൽ വിമർശനാത്മകമായ നിലയിൽ കാര്യങ്ങളെല്ലാം എടുത്ത് കളഞ്ഞിട്ട് നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം. ഇപ്പോൾ ആയിരങ്ങളെ പതിനായിരങ്ങളെ സാക്ഷി നിർത്തി അങ്ങനെ ഒരു മീറ്റിംഗ് നടത്തിയെങ്കിൽ മറ്റുള്ളവരുടെ മുൻപിൽ നമ്മുടെ സ്ട്രെങ്താണ് അവിടെ കണ്ടത്. നമ്മുടെ സ്ട്രെങ്താണ്. ഒരു കുട്ടിയുടെ കമൻറ്റ് ഞാൻ വായിച്ചു. കാണാൻ കൊള്ളാവുന്ന കുറച്ച് പേരെ ഫ്രണ്ടിൽ നിർത്തേണ്ടേ എന്നൊരു കമൻറ്റ് ഞാൻ വായിച്ചു. എത്ര നീചമാണത് അല്ലേ? ഈ പറയപ്പെട്ട പെൺകുട്ടിയും പെന്തക്കോസ്തുകാരിയാണ്. അങ്ങനെയല്ല കമൻറ്റ്, അങ്ങനെയല്ല. കാണാൻ കൊള്ളാമോ ഇല്ലയോ എന്നുള്ളതല്ല. കർത്താവിന് വേണ്ടി ഒരാൾ നിലനിന്നാൽ, കർത്താവിനെ സേവിപ്പാൻ പരസ്യമായി ഒരാൾ ഇറങ്ങി വന്നാൽ അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. അതിലപ്പുറം വേറെ ഒന്നും നോക്കരുത്. അതുകൊണ്ടാണ് ആ കുട്ടിയുടെ അകത്ത് നല്ല ജാതി ചിന്ത ഇരിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു കമൻറ്റ് ഒരു വീഡിയോയുടെ താഴെ വന്നത്. അപ്പം നമ്മൾ ഏക ചിന്തയോടെ ഏകാത്മാവിൽ നിലനിൽക്കുക എന്നല്ലേ വേദപുസ്തകം പഠിപ്പിക്കുന്നത്. അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഹലാൽ പൈശാചികമല്ല, ആ വേർഡേ പൈശാചികമല്ല. ദൈവത്തെ സ്തുതിക്കുന്നതിന് ഉപയോഗിക്കുന്ന പദമാണ് ഹലാൽ എന്ന് പറയുന്ന പദം. സഹോദരങ്ങളെ, നിങ്ങൾ ചെയ്ത ഈ പ്രവൃത്തിയെ ഞാൻ ഒരുപാട് ശ്ലാഘിക്കുകയാണ്. ഒരു ദൈവദാസൻ എന്ന നിലയിൽ എനിക്കൊരുപാട് അഭിമാനകരമായിട്ട് നിങ്ങളോട് തോന്നി. കാരണം എനിക്ക് ചെയ്യാൻ പറ്റാത്തത് നിങ്ങൾ ചെയ്തു, കർത്താവിനെ ഉയർത്തി എന്നുള്ളതാണ്. ഇനി നിങ്ങളുടെ ഉള്ളിൽ ഏത് നിലയിലാണ് അതിൻ്റെ വികാരവും വിചാരവും ഇരിക്കുന്നതെന്ന് എനിക്കറിയില്ല. സ്വയം പുകഴ്ചയ്ക്കാണെങ്കിൽ തെറ്റാണ്, നമ്മുടെ പേരുയർത്തപ്പെടാനാണെങ്കിൽ തെറ്റാണ്. അല്ല, നിങ്ങളുടെ ലക്ഷ്യം കർത്താവിനെ ഉയർത്തുക എന്നതാണെങ്കിൽ that's fine, അതാണ് ശരിയായ രീതി. നമ്മളെവിടെയും നമ്മുടെ പേരുയർത്തപ്പെടാനല്ല, കർത്താവിൻ്റെ നാമം ഉയർത്തപ്പെടണം. നമ്മൾ TPM-നെ കണ്ടുപഠിക്കേണ്ട ഒരു കാര്യമുണ്ട്. അവരുടെ നോട്ടീസ്, കൺവെൻഷൻ നോട്ടീസിൻ്റെ അകത്ത് ആരുടെയും പേരുകളില്ല. ദൈവവചന ശുശ്രൂഷയും രോഗശാന്തിയും എന്നുള്ളതാണ് അവരുടെ ഹെഡിങ്.
അതിനപ്പുറം കവിഞ്ഞ് വേറെ ഒരു ആളുടെയും പേരും ഫോട്ടോയും ഒന്നും കൊടുക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല, ചെയ്യുന്നില്ല. പക്ഷെ നമ്മളെല്ലാം ആ നിലയിൽ വിഗ്രഹാരാധികളായി മാറ്റപ്പെടുക. നമ്മുടെ ഫോട്ടോ ഇല്ലെങ്കിൽ, ഒരു ഫ്ലെക്സിലില്ലെങ്കിൽ വഴക്കുണ്ടാക്കുന്ന പുള്ളികളാണ് നമ്മൾ. ഈ വിമർശനം നടത്തുന്ന പല പുള്ളികളും അവരുടെയൊക്കെ ഫോട്ടോയും അവരുടെയൊക്കെ പേരും പ്രസിദ്ധിയും ഒക്കെ വന്നില്ലെങ്കിൽ അവർ എന്താ പറയുന്നത്, ചിത്തരായി മാറുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഈ സമയം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ഏതൊരു പ്രോഗ്രാം, നമ്മുടെ ഏതൊരു മീറ്റിങ്ങും കർത്താവിൻ്റെ നാമം ഉയരുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ മഹത്വം അതിൻ്റെ അകത്ത് വെളിപ്പെടുക തന്നെ ചെയ്യും. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഞാൻ ഇന്ന് താമസിക്കുന്ന സ്ഥലത്ത് കേരളക്കരയിലെ കുക്കുസായിപ്പിൻ്റെ കാലത്ത് ഉണ്ടായ ഒരു സഭയുടെ അടുത്താണ് എൻ്റെ വീട്. ഞാൻ അതിനടുത്താണ് ഇപ്പോൾ വീട് വാങ്ങിച്ച് താമസിക്കുന്നത്. ആ സഭ കുക്കുസായിപ്പിൻ്റെ കാലഘട്ടത്തിൽ ആരംഭിച്ച സഭയാണ്. കേരളത്തിൽ തന്നെ ആദ്യത്തെ പെന്തക്കോസ്ത് സഭയെന്നാണ് അറിയപ്പെടുന്നത്. എന്തുമാകട്ടെ, ശരിയോ തെറ്റോ എന്നെനിക്കറിയില്ല. ആ സഭയിൽ ഇന്നും കേവലം വിരലേലെണ്ണാനുള്ള ആൾക്കാരേ ഉള്ളൂ. അധികം ആൾക്കാരൊന്നും അവിടെ ഇല്ല. ഉണ്ടായിരുന്നു എന്ന് പറയുന്നു, പലരും പിരിഞ്ഞ് പല സ്ഥലങ്ങളിലേക്ക് പോയി. ഇന്നും സഭയ്ക്ക് വലിയ കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒരു ശരിയായ വളർച്ച ഇല്ല. അതുപോലെ തന്നെ പെന്തക്കോസിൻ്റെ പല സഭകളിലും ശരിയായൊരു ആത്മീയ വളർച്ചയും അതിൻ്റെ ഒരു കാര്യങ്ങളുമില്ല. എന്നാൽ ഈ അടുത്തിടയ്ക്ക് അടൂരിൽ തുടങ്ങിയ ഒരു ചർച്ചുണ്ട്, ഗ്രേസ്. നിങ്ങൾക്കറിയാമോ, വളരെ ചുരുക്കം നാളുകളെ ആയിട്ടുള്ളെങ്കിലും ധാരാളം ജനങ്ങൾ കടന്നു വന്ന് ആരാധിക്കുന്ന ഒരു ആരാധനാലയമായി മാറ്റപ്പെട്ടു. എന്തുമാകട്ടെ, പലർക്കും പല കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയാനുണ്ടെങ്കിലും എൻ്റെ ഫോക്കസ് അവിടെയല്ല. എന്തുകൊണ്ട് അവിടെ ഒരു വളർച്ചയുണ്ടായി? കുക്കുസായിപ്പിൻ്റെ കാലം മുതൽ ഇവിടെ ആരംഭിച്ച സഭയ്ക്കൊരു വളർച്ചയില്ലാതിരിക്കുമ്പോൾ ഇന്നലെ അടൂരിൽ തുടങ്ങിയ ഒരു സഭയ്ക്കകത്ത് 2000 3000 പേര് വരിക എന്ന് പറഞ്ഞാൽ ഇമ്പോസിബിൾ. അപ്പോൾ ഈ വിമർശിക്കുന്ന ഞാനും നിങ്ങളും ഉൾപ്പെടെ ഒരു സഭയ്ക്കകത്ത് എത്ര പേരാണ് നമ്മുടെ സഭയ്ക്കകത്തുള്ളത്? നിങ്ങൾ എത്ര പേരെ സ്നാനപ്പെടുത്തിയിട്ടുണ്ട്? നിങ്ങൾ എത്ര പേരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്? നമ്മുടെ വാക്കുകൾ കൊണ്ട് പല പ്രിയപ്പെട്ടവരും വിശ്വാസത്തിൽ നിന്നും പിന്നോട്ട് പോയതല്ലാതെ നമ്മൾ ആർക്ക് ഒരു ആത്മീയ വർധനവ് വരുത്തിയിട്ടുള്ള വാക്കുകൾ പറയുന്നത്?
ദൈവവചനത്തിൽ എന്താ പറയുന്നത്? നിങ്ങളുടെ വാക്കുകൾ ഉപ്പിനാൽ രുചി വരുന്നതും കൃപയോട് കൂടിയതുമായിരിക്കണമെന്നല്ലേ? അങ്ങനെയുള്ള കാര്യങ്ങൾ നാം ചെയ്യാതെ വിമർശനമായ നിലയിലെല്ലാം വിമർശനമായി എടുത്താൽ, okay, I agree, if there is any cult, ഒരു ദുരുപദേശം വന്നാൽ ദുരുപദേശത്തിൻ്റെ കൂടിനെ പൊളിക്കാൻ നമുക്ക് വ്യവസ്ഥയുണ്ട്, വേദപുസ്തകത്തിൻ്റെ അകത്ത് വ്യവസ്ഥയുണ്ട്. എന്നാൽ അതല്ലാത്ത ഒരു കാര്യത്തിലും നമുക്ക് ഇടപെടാനോ നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാനോ അനുവാദമില്ല. ആകയാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് എൻ്റെ സംസാരത്തിൽ എവിടെയെങ്കിലും ആർക്കെങ്കിലും ഒരു കുറ്റബോധമുണ്ടായിട്ടുണ്ടെങ്കിൽ നന്ദി. അല്ല, നിങ്ങൾക്ക് അതൊരു കുത്തുവാക്കായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമയോദിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനിയും നമ്മുടെ കേരളം ക്രിസ്തുവിനെ അറിയട്ടെ, ക്രിസ്തുവിൻ്റെ നാമം ഇവിടെ ഉയരട്ടെ. നിങ്ങൾക്കറിയാമോ, കഴിഞ്ഞ ദിവസം RSSൻ്റെ നേതാവ് പറഞ്ഞത് ബജറംഗൽ ദളിനെ ഇവിടെ ഇറക്കുമെന്നുള്ളതാണ്. എന്ന് വെച്ചാൽ നമ്മളെയൊക്കെ ഇങ്ങനെ ഭയപ്പെടുത്തുക. അപ്പം ഭയം എന്ന് പറയുന്ന സംഭവം നമുക്കില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു. കാരണം ഇന്ന് പെന്തക്കോസ് ലോകത്തിൻ്റെ അകത്ത് നിൽക്കുന്ന ഒരുപാട് പേർ സകല ഗുണ്ടായിസവും സകല അക്രമവും പിന്നെ സകല പരിപാടിയും കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ അകത്തേക്ക് വന്നത് എന്നവർക്ക് അറിയത്തില്ല എന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസം ചെണ്ട കൊട്ടിയ സഹോദരന്മാർ ചെങ്കൽച്ചൂളയിലെ കുപ്രസിദ്ധിയാർജിച്ച പ്രിയപ്പെട്ടവരായിരുന്നു. അവരുടെ പേരിൽ ഇല്ലാത്ത കേസുകളില്ല. പക്ഷേ അവരൊക്കെ രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്നു. അവരിന്ന് ചെണ്ട കൊണ്ട് അവരുടെ എന്നാ പറയുന്നത്, അവർക്കറിയാവുന്നൊരു ജോലിയായിരിക്കാം. അവർ കർത്താവിന് വേണ്ടി ഇന്ന് നിൽക്കുന്നു. ഒരു പ്രാവശ്യം മണക്കാലയിലുള്ള കൺവെൻഷനിൽ അവർ വന്നിരുന്നു. അങ്ങനെ ആ പ്രിയപ്പെട്ടവർ കർത്താവിന് വേണ്ടി അവരുടെ വാദ്യോപകരണങ്ങൾ വായിച്ച് അവർ ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ ആ വന്ന സഹോദരന്മാരെ വീണ്ടും നമ്മുടെ വാക്കുകൾ കൊണ്ട് പുറകോട്ട് പറഞ്ഞു വിടാതെ അവരെ മുന്നിലേക്ക് കൊണ്ടുവരുവാൻ പരിശുദ്ധാത്മാവിനാൽ നമ്മളെല്ലാവരും നിയോഗിതരാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും അവരെ അക്രമത്തിലേക്കും കൊലപാതകത്തിലേക്കും മോഷണത്തിലേക്കും പിടിവെച്ചുപറിയിലേക്കും ആ വ്യഭിചാരത്തിലേക്കും ഞാനും നിങ്ങളും തള്ളിവിടാതെ അവരെ ക്രിസ്തുവിന് വേണ്ടി എത്രമാത്രം പ്രയോജനപ്പെടുത്താമോ അത്രമാത്രം പ്രയോജനപ്പെടുത്തുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ഞാൻ നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ Pastor Jose Samuel. Thank you so much.